നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കോവയ്ക്ക മെഴുക്ക് പുരട്ടി. അതുപോലെ തന്നെ തുടക്കക്കാരായിട്ടുള്ളവർക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഇത് തയ്യാറാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങളാണ് കേട്ടോ ഇത്. ഇത് കോവയ്ക്ക നല്ല ചള്ള് കോവയ്ക്കയാണ് കേട്ടോ എനിക്ക് കിട്ടിയത് ഇപ്രാവശ്യം. ഒട്ടും തന്നെ പഴുത്ത് ഒരെണ്ണം പോലും എനിക്ക് പഴുത്തത് കിട്ടിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ സാധാരണയായിട്ട് നമുക്ക് കോവയ്ക്ക എപ്പോഴും ഒന്നോ രണ്ടോ എങ്കിലും പഴുത്തത് ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം നല്ല ചള്ള് കോവയ്ക്കയാണ് കിട്ടിയത്. മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ നീളനെയാണ് ഞാൻ ഈ കോവയ്ക്ക അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് നടുകെ കീറി വെച്ചിട്ടുള്ളതാണ്. കുറച്ച് വേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരൽപ്പം കടുകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിലയും 3 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു സബോളയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഈ മെഴുക്ക് പുരട്ടി. വളരെ എളുപ്പമാണ്. തുടക്കക്കാർക്ക് അറിയാത്തവർക്കാണ് ഈ ഒരു വീഡിയോ എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഒരുവിധം എല്ലാവർക്കും മലയാളികൾക്ക് അറിയാത്തതായിട്ടുണ്ടാവില്ല ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. ചെറിയ കുട്ടികൾ ഇപ്പോൾ പാചകം പഠിച്ചു വരുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം സബോള പെട്ടെന്ന് വാടി വരാൻ ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു നിറത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഇതാ ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
എപ്പോഴും ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി അല്ലാതെ കോവയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാവുന്ന ഒരു ഇതുണ്ട് കേട്ടോ. വളരെ രുചികരമാണ് അത്. നമ്മുടെ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ കോവയ്ക്കയും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ് കേട്ടോ അതും. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിപ്പോൾ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. കോവയ്ക്ക ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരല്പം മാത്രമാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. സവാള ഒന്ന് വാടി വരാൻ വേണ്ടി മാത്രമുള്ള ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പുപൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മാത്രം ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ചെറിയ തീയിൽ വേണം കേട്ടോ വേവിക്കാൻ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ ഇതിനെ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. ആവിയിൽ കിടന്നിട്ട് വേണം കേട്ടോ ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. കണ്ടോ, നന്നായിട്ട് ആവിയിൽ ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.